കുടുംബ ചിത്രങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട സംവിധായകനാണ് രാജസേനൻ. ജയറാമിനെ നായകനാക്കി സംവിധാനം ചെയ്ത സിനിമകളിലൂടെയാണ് ഇദ്ദേഹം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. അടുത്തിടെ Njanum Pinnoru Njanum എന്ന സിനിമയിൽ കേന്ദ്ര കഥാപാത്രമായി രാജസേനൻ എത്തിയിരുന്നു. ഏഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രാജസേനൻ വീണ്ടും സംവിധായകനായ സിനിമ കൂടിയായിരുന്നു അത്. എന്നാൽ ചിത്രത്തിൽ താരം സ്ത്രീ വേഷത്തിൽ അഭിനയിച്ചതും നൃത്തം ചെയ്തതുമെല്ലാം വലിയ രീതിയിൽ ട്രോൾ ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ ചെറുപ്പം മുതൽ നൃത്തം അഭ്യസിച്ചിട്ടുള്ളയാളാണ് രാജസേനൻ എന്നത് പലർക്കും അറിയില്ല. മാത്രമല്ല Njanum Pinnoru Njanum എന്ന സിനിമയ്ക്ക് വേണ്ടി രാജസേനൻ മോഹിനിയാട്ടം പഠിക്കുകയും ചെയ്തിരുന്നു. രാജസേനൻ തന്നെയാണ് അമൃത ടിവിയിലെ ആനീസ് കിച്ചൺ എന്ന ഷോയിൽ അതിഥിയായി എത്തിയപ്പോൾ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചപ്പോൾ നേരിട്ട ദുരനുഭവങ്ങളും രാജസേനൻ വെളിപ്പെടുത്തുന്നുണ്ട്. അച്ഛൻ ഡാൻസ് മാഷ് ആയിരുന്നതുകൊണ്ട് നൃത്തം പഠിച്ചിട്ടുണ്ടെന്നും അച്ഛനൊപ്പം പ്രോഗ്രാമും ചെയ്തിട്ടുണ്ടെന്നും താൻ അവസാനം ചെയ്ത Njanum Pinnoru Njanum സിനിമയിൽ നൃത്തം ചെയ്തിട്ടുണ്ട്. ആ കഥാപാത്രം അത്തരത്തിലുള്ള ഒന്നായിരുന്നുവെന്നും രാജസേനൻ പറയുന്നു. അതിനുവേണ്ടി ആറുമാസം ഭരതക്ഷേത്ര ജയന്റെ കൂടെ നിന്ന് നൃത്തം പഠിച്ചുവെന്നും അത്തരത്തിൽ പഠിച്ചാലേ അത്ര നന്നായി ചെയ്യാൻ പറ്റുള്ളൂവെന്നും ക്ലൈമാക്സിലാണ് ഡാൻസ് വരുന്നതെന്നും താൻ കേരള നടനമാണ് പഠിച്ചിട്ടുള്ളത്, പക്ഷേ സിനിമയിൽ വേണ്ടിയിരുന്നത് മോഹിനിയാട്ടമായിരുന്നു, അതുകൊണ്ടാണ് ഭരതക്ഷേത്ര ജയൻ തനിക്ക് ട്രെയിനിങ് തന്നതെന്നും രാജസേനൻ പറയുന്നു. ആറു മാസത്തോളം ഡാൻസ് പഠിച്ചുവെന്നും കലാശങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടാണ് പ്രാക്ടീസ് ചെയ്ത് അവതരിപ്പിച്ചതെന്നും രാജസേനൻ പറയുന്നുണ്ട്. കടിഞ്ഞൂൽ കല്യാണം മുതൽ നിർമ്മാതാക്കൾ അടക്കമുള്ള പലരും പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു റോൾ ചെയ്തൂടെ എന്ന് ചോദിക്കുമായിരുന്നുവെന്നും പക്ഷെ താല്പര്യമില്ലാഞ്ഞിട്ടാണോ അതോ ഒപ്പം വർക്ക് ചെയ്യുന്ന താരങ്ങളുടെ സഹകരണക്കുറവ് വരുമോ എന്നുള്ള സംശയമൊക്കെ ഉണ്ടായിരുന്നുവെന്നും സൗന്ദര്യ പിണക്കം എന്ന സിനിമയിൽ സുബ്രഹ്മണ്യൻ പോറ്റി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് താൻ അഭിനയം തുടങ്ങിയതെന്നും പക്ഷേ ആ ഷൂട്ടിനിടയിൽ തനിക്ക് ചില ദുരനുഭവങ്ങൾ ഉണ്ടായെന്നും രാജസേനൻ പറയുന്നുണ്ട്. അടുത്ത ബാലചന്ദ്ര മേനോൻ എന്ന രീതിയിൽ സെറ്റിൽ കളിയാക്കിക്കൊണ്ടുള്ള കമന്റ്സുകൾ വന്നുവെന്നും അതോടെ താൻ അത് നിർത്തിയെന്നും ആ സിനിമയിലും കഥകളി പദം പാടി ഡാൻസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഭാര്യ ഒന്ന് മക്കൾ മൂന്നിലെ തന്റെ ആ കഥാപാത്രത്തെ താൻ സർപ്രസ് ചെയ്താണ് അവതരിപ്പിച്ചതെന്നും രാജസേനൻ പറയുന്നുണ്ട്. മാത്രമല്ല ആ സിനിമയിൽ നായിക സിത്താരയുടെ തോളിൽ പോലും താൻ കൈവച്ചിട്ടേയില്ലെന്നും അതിയായ സ്നേഹമുള്ള ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അഭിനയിക്കുമ്പോൾ എന്തിനാണ് അകൽച്ച കാണിക്കുന്നതെന്ന് സിത്താരയും ചോദിച്ചിരുന്നുവെന്നും സ്നേഹം കാണിക്കാൻ ദേഹത്ത് തൊടണമെന്നില്ലെന്നാണ് താൻ അതിന് മറുപടിയായി പറഞ്ഞതെന്നും സ്ക്രിപ്റ്റിന്റെ ടോട്ടാലിറ്റിയിൽ ആ സ്നേഹമുണ്ടാകും, എന്നാൽ താൻ പേടിച്ചിട്ടാണ് തൊട്ട് അഭിനയിക്കാതിരുന്നതെന്നും ഇനി സിത്താരയെ കെട്ടിപ്പിടിച്ച് സീൻ ചെയ്താൽ അപ്പോൾ ഇതിനാണല്ലോ അഭിനയം തുടങ്ങിയതെന്ന് ഒരു വിഭാഗം ഓഡിയൻസ് പറയുമെന്നും ആളുകൾ എന്തും പറഞ്ഞു കളയുമെന്നും രാജസേനൻ പറയുന്നുണ്ട്. പക്ഷേ Njanum Pinnoru Njanum സിനിമ ചെയ്തപ്പോൾ ഒരു പേടിയും തനിക്കുണ്ടായിരുന്നില്ല. കാരണം വൈബ്രന്റ് ആയി ചെയ്യേണ്ട കഥാപാത്രമായിരുന്നു അത്. അതുകൊണ്ടാണ് ഡാൻസും ചെയ്തത്. മാത്രമല്ല തനിക്ക് ഈ ലോകത്തിലെ ഏറ്റവും പേടി ഭാര്യ ലതയാണെന്നും അത് സ്നേഹം കൊണ്ടുള്ള ഭയമാണെന്നും രാജസേനൻ പറയുന്നുണ്ട്. അതേസമയം രാജസേനൻ സംവിധാനം ചെയ്ത ഭാര്യ ഒന്ന് മക്കൾ മൂന്ന് എന്ന ചിത്രത്തിൽ നായക കഥാപാത്രമായി അഭിനയിച്ചതും രാജസേനനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ മേലെ പറമ്പിൽ ആൺവീട്, അനിയൻ ബാവ ചേട്ടൻ ബാവ, ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്ര തിളക്കം, സ്വപ്നലോകത്തെ ബാലഭാസ്കരൻ, കഥാനായകൻ തുടങ്ങി ഒട്ടേറെ ഹിറ്റ് ചിത്രങ്ങൾ രാജസേനൻ സംവിധാനം ചെയ്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.